ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ഉർവ റളിയല്ലാഹു അൻഹു, റബീഇ റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് ചെന്നപ്പോൾ ഉർവ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസിലി ബി മുസ്ഹഫിക, നിങ്ങളുടെ മുസ്ഹഫ് എനിക്കൊന്ന് സംഭാവനയായിട്ട് തരുമോ? മരണാസന്നനായ അദ്ദേഹത്തോട് വസിയ്യത്തായിട്ട് സംഭാവനയായിട്ട് എനിക്ക് വസിയ്യത്ത് ചെയ്യുമോ എന്ന് ചോദിച്ചതാണ് മുസ്ഹഫ്. അപ്പോൾ അദ്ദേഹം മകനെ നോക്കി, മകനെ അനന്തരാവകാശിയാണല്ലോ, മകനെ നോക്കിയിട്ട് പറഞ്ഞു, വ ഉലുൽ അർഹാമി ബഅ്ളുഹും ഔലാ ബിബഅ്ളിൻ ഫീ കിതാബില്ലാ. പഠിച്ചവൻ്റെ കിതാബിലുള്ളത് എന്താണ്? കുടുംബക്കാരും അനന്തരാവകാശികൾക്കുമാണ് കൊടുക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത് എന്നല്ലേ. അതായത് മുസ്ഹഫ് നിങ്ങൾ എൻ്റെ കുടുംബക്കാരനൊന്നുമല്ല, നിങ്ങൾക്ക് തരുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും അർഹതപ്പെട്ടത് എൻ്റെ അനന്തരാവകാശിയായ മകന് മുസ്ഹഫ് കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്നാ. അപ്പം മുസ്ഹഫ് പോലും, ഒരു മുസ്ഹഫ് പോലും അനന്തരാവകാശികളുണ്ടെങ്കിൽ അവർക്ക് മാറ്റിവെക്കണം എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അല്ലാഹു തആല പറഞ്ഞു, ഫമൻ ഖാഫ മിൻ മൂസിൻ ജനഫൻ ഔ ഇസ്മൻ ഫഅസ്ലഹ ബൈനഹും ഫലാ ഇസ്മ അലൈഹി. അനന്തരാവകാശികൾക്ക് ഒരാൾ മരണസമയത്ത് എന്ത് ചെയ്തു? അവർക്കുള്ള അനന്തരാവകാശം അതിൽ ദ്രോഹം ചെയ്തു എന്ന് വെച്ചാൽ അനന്തരാവകാശം കുറേ കുറച്ചിട്ട് അദ്ദേഹം കുറേ വസിയത്ത് ചെയ്തു, കുറേ സംഭാവന ചെയ്തു, അല്ലെങ്കിൽ വഖഫ് ചെയ്തു. അങ്ങനെ മുദ്രപത്രം മുഴുവൻ ഓരോരുത്തർക്ക് ആധാരം എഴുതി കൊടുത്തു. അങ്ങനെ കൊടുക്കുമെന്ന് ഒരു സാഹചര്യം ഒരാൾക്ക് പേടിയായാൽ, ഒരാൾ രോഗം കാണാൻ ചെന്നു, അപ്പം രോഗിയായ മരണാസന്നനായ അയാളുടെ അവസ്ഥ എന്താണ്? അയാൾ മുഴുവൻ സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം രോഗം കാണാൻ ചെന്ന ആൾക്ക് പേടിയാണ് അനന്തരാവകാശികൾക്ക് കുടു അയാൾ കുടുങ്ങിപ്പോവോ, അവർ പട്ടിണിയാവോ എന്ന് പേടിയായി. അപ്പോൾ ഒരു മസ്ലഹത്ത് എന്ന നിലക്ക് ഇദ്ദേഹവുമായി പറഞ്ഞ് സമാധാനിപ്പിച്ച് അദ്ദേഹം തീരുമാനിച്ചിരുന്ന ആ സംഭാവനയുടെ കണക്ക് കുറക്കാനെങ്കിലും ഇദ്ദേഹം ശ്രമിച്ചു. അങ്ങനെ മസ്ലഹത്താക്കി. എങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അതിൽ കുറ്റമില്ല, അത് നല്ലതാണ് എന്ന് അല്ലാഹു തആല പ്രോത്സാഹിപ്പിക്കുകയാണ്. വയുറുവ അന്ന ജാറല്ലി മസ്റൂഖിൻ ദഅാഹു ലിയഷ്ഹദഹു അലാ വസിയ്യതിഹി. മസ്റൂഖ് റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ അയൽവാസി മസ്റൂഖ് എന്നവരെ വിളിച്ചു വരുത്തി, എനിക്ക് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്, അത് നിങ്ങൾ സാക്ഷിയായിട്ട് നിങ്ങൾ വേണം. വസിയത്ത് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, മരണാസന്നനായ ആൾ തൻ്റെ സ്വത്ത് ഇന്ന ആളുകൾക്ക് സംഭാവന ചെയ്യുമ്പോൾ എഴുതി വെക്കുന്ന വസിയത്ത് പത്രം. അപ്പോൾ അതിൽ സാക്ഷിയായിട്ട് മസ്റൂഖ് റഹിമഹുല്ലാഹു തആല വിളിച്ചപ്പോൾ ഫവജദഹു ഖദ് ബദറ ഫിഹ വ അക്സറ, അതിൽ മുഴുവനായിട്ട് ഓരോരുത്തർക്കായിട്ട് വീതം വെച്ചതാ കാണുന്നത്. എന്ന് വെച്ചാൽ അനന്തരാവകാശികൾക്ക് കൊടുക്ക കൊടുക്കുന്നതിലും കൂടുതൽ മറ്റുള്ളവർക്ക് വിതരണം ചെയ്തിരിക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ലാ അഷ്ഹദു, ഇതിൽ ഞാൻ സാക്ഷിയാവൂല, ഇതിന് സാക്ഷി നിൽക്കാൻ എന്നെ കിട്ടൂല. ഇന്നല്ലാഹു തആല ഖസമ ബൈനക്കും ഫഹസന ഫമൻ റഗിബ ബിറഈഹി അൻ അംരില്ലാഹി ഫഖദ് ളല്ല ഔസി ലിദാ ലിദി ഖറാബതിക അല്ലദീന ലാ യരിസൂൻ. നിന്റെ അനന്തരാവകാശികൾക്ക് കൊടുത്തിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ, ശേഷിപ്പുണ്ടെങ്കിൽ നിന്റെ കുടുംബക്കാരിൽ തന്നെ അനന്തരാവകാശികളല്ലാത്തവരുണ്ടല്ലോ, അവർക്ക് കൊടുത്താൽ മതി. അല്ല നാട്ടുകാർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം അവർക്ക് കൊടുക്കാൻ നോക്ക്. വദഇൽ മാല അലാ ഖസമില്ലാഹി തആല, അല്ലാഹു തആല പറഞ്ഞെന്താ? ഫൽയത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. അവിടെ ഖൂലു ഖൗലൻ സദീദ എന്നതിൻ്റെ ഒരർത്ഥം ഐ അദ്ലൻ ഫൽ വസിയ്യത്തി, ഈ മരണാസന്ന സമയത്ത് വസിയ്യത്ത് ചെയ്യുന്നവർ നീതിപൂർവമായ വസിയ്യത്ത് ചെയ്യണം, അനന്തരാവകാശികളെ കഷ്ടപ്പെടുത്തരുത് എന്ന് അർത്ഥം. വലാ യജൂറു ഫീഹാ. ബിൻ മസ്ഊദ് റഹിമ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറയാണ്, അൽ മിറിയാൻ എന്ന് ഒരു വാക്കുണ്ടല്ലോ ഖുർആനിൽ, അതിൻ്റെ ഉദ്ദേശം മരണ ജീവിത സമയത്ത് പിടിച്ചു വെക്കുകയും, അതായത് ജീവിത സമയത്ത് ചെലവാക്കാതെ പിടിച്ചു വെക്കുകയും മരണസമയത്ത് മുഴുവനായി വിതരണം ചെയ്യുകയും ചെയ്യുന്ന ധൂർത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് അള്ളാഹു താല നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നത്. അത് ചെയ്യരുത് എന്നർത്ഥം. അപ്പോൾ മരണസമയത്ത് വകുല്ലു ഹാദിഹിൽ അഹാദീസു മുസർരിഹത്തുൻ ബിന്നഹി അനിൽ ജൗരി ഫിൽ വസിയ്യ, മരണസമയത്ത് വസിയ്യത്ത് പത്രം എഴുതിയിട്ട്, ആധാരം മുദ്രപത്രം എഴുതിയിട്ട് എഴുതിയിട്ട് മുഴുവൻ വസിയ്യത്ത് ചെയ്ത് വഖഫ് ചെയ്ത് സംഭാവന കൊടുത്ത് അനന്തരാവകാശികളെ ദ്രോഹിക്കരുത് എന്നതിന് നാം ഈ ഓതിയ ആയത്തും ഹദീസുകളും തെളിവാണ്. വഹാദിഹി ഖസലത്തുൻ ഖബീഹത്തുൻ ഖദ് ലഹറത്ത് ഫീ ബിലാദിന, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. വഖതഉൽ മീറാസ, അനന്തരാവകാശികളുടേതൊക്കെ മുറിച്ചു കളഞ്ഞ് നാട്ടുകാർക്കിടയിൽ വിതരണം ചെയ്യുന്നു. അതിന് പല കാരണങ്ങളും പറയുന്നു. തൻ്റെ സ്വത്ത് മുഴുവനായിട്ട് വിറ്റുകളയുന്നു. ഇങ്ങനെ അനന്തരാവകാശികൾ കഷ്ടപ്പെടുത്തുന്ന സ്വഭാവം ഉണ്ടാവരുത് എന്ന് നമ്മളെ മഹാന്മാർ കിതാബിൽ പഠിപ്പിക്കുന്നു.